നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. വളരെയധികം സംതൃപ്തി കലർന്ന ഒരു മനസ്സുമായിട്ടാണ് ക്ഷേത്ര മീഡിയ ഇന്ന് നമ്മുടെ ദേവസ്വം ഓഫീസറുടെ ഒരു അഭിമുഖം നിങ്ങൾക്കായി ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഒരു ദിവസത്തെ ഉത്സവമായിട്ട് അല്ലെങ്കിൽ ആഘോഷമായിട്ട് ആചാരമായിട്ട് നടത്തപ്പെടുന്ന കുംഭമാസത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവം വളരെ ഭംഗിയായി പര്യവസാനിച്ചതിൻ്റെ നിർവൃതിയിലും സംതൃപ്തിയിലുമാണ് അദ്ദേഹം. പിന്നെ ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു ആചരണം നടത്തി വരുമ്പോഴാണ് നമുക്കതിൻ്റെ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശകലനാത്മകമായ ഒരു സമീപനത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ദിനത്തിൻ്റെ, ഇന്നത്തെ ഈ ഒരു ആഘോഷത്തിൻ്റെ എല്ലാവിധത്തിലുള്ള മേഖലകളിലെയും അതിൻ്റെ എന്താ പറയുക മേന്മയും ഇനി വരാനിരിക്കുന്ന കാലങ്ങളിൽ എന്തൊക്കെ ആവണം, എങ്ങനെയൊക്കെ ആവണം എന്നുള്ള അനുഭവങ്ങളെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു വിശകലനത്തിലേക്ക് അല്പസമയത്തേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ആദരപൂർവ്വം നമുക്ക് സാറിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
തീർച്ചയായിട്ടും നമുക്കിന്നിപ്പോൾ ഒരു കാലത്ത് ഭഗവാന്റെ എന്താ പറയുക ഉത്തരം തിരുനാൾ ആഘോഷം തുടങ്ങി അത് ക്രമേണ കയറി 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 വന്ന് സദ്യയിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേക്കും ജനസാഗരം തന്നെയായിരുന്നു എന്ന് പറയാം. വളരെ ക്ഷീണിതനായിട്ടാണ് അങ്ങ് ഇരിക്കുന്നതെന്നും മനസ്സിലായി. എന്നാലും നമുക്ക് ഇപ്പോൾ നടത്തി വന്ന ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ഒരു ആചരണം എങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് ഇനി നമുക്ക് ഭാവിയിൽ ഇതിൽ നിന്നും നമുക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത് എന്നുള്ള രീതിയിൽ ഒരു വിശകലനം. പിന്നെ ഈ ഒരു ഒറ്റ ദിവസത്തിന് വേണ്ടി എത്രയോ ആൾക്കാരുടെ സഹകരണവും കൂട്ടായ്മയും ഒക്കെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു എന്താ പറയുക ഭഗവാന്റെ ഒരു ഈ സാന്നിധ്യപ്പെടുത്തിയതിനൊരു നന്ദി പറയേണ്ടതും നമ്മുടെ ഒരു കർത്തവ്യമാണ്. അതിലേക്ക് നമുക്ക് കടക്കാം.
തീർച്ചയായും. അതിഥി ദേവോഭവ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കുംഭമാസത്തിലെ ശ്രീ പൂർണ്ണത്രയീശന്റെ ഉത്രം തിരുനാൾ രാവിലെ തുടങ്ങി അതിൻ്റെ ഏറ്റവും വലിയ ചടങ്ങായ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആഘോഷമായ സദ്യ, തിരുനാൾ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞു എന്ന് പറയാറായില്ല, എന്നാലും അതിൻ്റെ തിരക്കുകൾ കഴിഞ്ഞ് ഇരിക്കുന്ന ഈ സമയത്ത് മനസ്സ് നിറയെ വലിയ അപാകതകളില്ലാതെ ഏറ്റവും നന്നായി നടത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് വിശ്വാസം.
അതെ
പോരായ്മകൾ എന്ന് പറയുന്നത് പോരായ്മകളല്ല, പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ് ഉണ്ടായിട്ടുള്ള ഭക്തജനത്തിരക്ക്, ജനസാന്നിധ്യം കാരണം ഉണ്ടായിട്ടുള്ള ചില ചില ചെറിയ ന്യൂനതകളാണ് അത്.
അതെ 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 ജനസാന്നിധ്യം. ആ അതെ
കാരണം നമുക്ക് പ്രതീക്ഷിക്കുന്നേക്കാൾ മുപ്പത് ശതമാനമെങ്കിലും ഏറ്റവും കുറഞ്ഞത് പീക്ക് ടൈമിൽ വന്നുപോയി. നമ്മൾ രാത്രി ഒമ്പത് മണി വരെ ഉച്ചവരെ മൂന്ന് മണി വരെ ഇലയിട്ട് സദ്യയും തുടർന്ന് ബുഫയുമായി നടത്തുമ്പോൾ ഏകദേശം അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയിലാണ് ജനങ്ങൾ ഈ മുഴുവൻ സമയം കൊണ്ടും ഭക്തജനങ്ങൾ സദ്യ കഴിച്ച് പോകാറ്.
സദ്യ കഴിച്ചു പോവുക.
പക്ഷെ ഇന്ന് ഒമ്പത് മണിക്ക് തുടങ്ങിയ സമയ അന്ന പ്രസാദ സദ്യ തുടങ്ങിയ പ്രസാദ സദ്യ തുടങ്ങിയപ്പോൾ ഒമ്പത് മണി മുതൽ ഏതാണ്ട് മൂന്ന് മണി വരെ ഒരേ തിരക്ക് ആണ് അനുഭവപ്പെട്ടത്.
അതെ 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 അതെ
മൂന്ന് മണിക്ക് മുമ്പായി തന്നെ നമ്മൾ പ്രതീക്ഷിച്ച ജനങ്ങൾ ഭക്ഷണം കഴിച്ച് പോയി പോയി എന്ന് അപേക്ഷിച്ച് നോക്കുമ്പോൾ സാധാരണ പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയാണ് ഏറ്റവും കൂടിയ തിരക്ക്, പീക്ക് ടൈം ഉണ്ടാവാറ്.
കഴിച്ചു പോയി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പീക്ക് പീക്ക് ടൈം എന്ന് പറയുന്നത്.
പക്ഷേ ഇന്ന് ഇത്തവണ ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ ഏതാണ്ട് ഈ പറഞ്ഞ മൂന്ന് മണി വരെ ഒരേ തിരക്കായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും
അപ്രതീക്ഷിതമായും ആയ ഈ ജന ഭക്തജന സാന്നിധ്യം മുൻകൂട്ടി തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചില്ല.
സാന്നിധ്യം. അതെ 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 അതെ
അത് പോരായ്മയായിട്ട് കാണരുത്.
മാത്രമല്ല നമ്മുടെ സ്ഥ പരിമിതി പരിമിതമായ സ്ഥല സൗകര്യങ്ങളുണ്ടല്ലോ.
അതെ, മുൻകാലങ്ങളിലെ വെച്ച് മുൻകാലങ്ങളിലെ പോരായ്മയാണ് നമ്മൾ ഇത്തവണ പരിഹരിക്കാൻ ശ്രമിച്ചത്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷം തീരെ ചെറുതായി പോയ ബുഫേ കൗണ്ടർ നമ്മൾ പാലസ് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് മാറ്റി ഒരേ സമയം ഏതാണ്ട് രണ്ടായിരത്തോളം പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ നമ്മളത് ക്രമീകരിച്ചത്.
ക്രമീകരിച്ചു
പന്തലിൽ സദ്യ നടത്തുന്ന പന്തലിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു മുന്നൂറോളം സീറ്റ് ഈ വർഷം നമ്മൾ അധികമായി സ്ഥലം നികത്തിയും മറ്റേ മറ്റ് സൗകര്യങ്ങളുടെയും മുന്നൂറോളം സീറ്റ് സജ്ജമാക്കിയിരുന്നു.
സജ്ജമാക്കിയിരുന്നു.
എന്നിട്ടും നമുക്ക് വേണ്ടത്ര വേണ്ട അധികരിച്ചല്ല അധികരിച്ച തിരക്കിനെ നമുക്ക് വേണ്ടത്ര രീതിയിൽ ക്രമീകരിക്കാൻ സാധിച്ചില്ല.
തിര അതാണ് അതാണ് അധികരിച്ച തിരക്കായിരുന്നു. വേണ്ട രീതിയിൽ ക്രമീകരിക്കാൻ.
അത് അടുത്ത വർഷത്തേക്ക് അതും കൂടി ഉൾക്കൊണ്ട് നമുക്കത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏകദേശം നമുക്ക് എത്ര എത്ര പേര് ഒരു ഊഹം വെച്ച് പറയുകയാണെങ്കിൽ എത്ര പേര് കഴിച്ചു
നിലവിൽ എഴുപതിനായിരം പേരോളം മൂന്ന് മണിക്ക് മുൻപായി ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട് ഇപ്പോഴും?
ഇപ്പോഴും ബുഫേ കൗണ്ടർ രണ്ട് ബുഫേ കൗണ്ടറുകൾ അത്യാവശ്യം ക്യൂവിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു തൊണ്ണൂറായിരം പേരെങ്കിലും ഈ വർഷം ഭഗവാന്റെ അടുത്ത അതെ പിറന്നാൾ സദ്യ കഴിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
പേരെങ്കിലും ഒരു ലക്ഷത്തിൻ്റെ അടുത്തേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഭാവി ഭാവിയിൽ ഏകദേശം ഇത് ഈ ഈ ഒരു ജനത്തിരക്ക് ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം സാർ നമ്മൾ.
ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അത്തരത്തിൽ വരുമ്പോൾ നമ്മൾ കുറച്ച് പാരമ്പര്യത്തിന് വിട്ട് ചിന്തിക്കേണ്ട അവസ്ഥയിലേക്കാണ് നമുക്ക് അനുസരിച്ച്.
അതെ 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 സാഹചര്യങ്ങൾക്കനുസരിച്ച്.
കാരണം എല്ലാവർക്കും അറിയുന്ന പോലെ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന് സ്ഥലപരിമിതി വളരെ അധികമാണ്.
അതെ,
അധികമായി കണ്ടെത്താൻ ഒരു ഇഞ്ച് ഭൂമി പോലും പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലില്ല.
ഇല്ല
ഭാവിയിൽ ചിലപ്പോൾ ഇലയിട്ട് സദ്യ ഒഴിവാക്കി മുഴുവൻ സമയവും ബുഫേ നൽകേണ്ട രീതിയിലേക്കാണ് നമുക്ക്
ബുഫേ. അതെ അതെ നമ്മളെ കൊണ്ട് ഈ ഇന്നത്തെ തിരക്ക് ബോധ്യപ്പെടുത്തുന്നത്.
ഇന്നത്തെ തിരക്ക് ബോധ്യപ്പെടുത്തുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ചിലപ്പോൾ അങ്ങനെ വേണ്ടി വന്നേക്കാം. എന്നാലും കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചുകൊണ്ടും നമുക്ക് അത് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. എങ്ങനെയായാലും വലിയ പരാതികളില്ലാതെയും ആക്ഷേപങ്ങളില്ലാതെയും നമുക്ക് ഭഗവാന്റെ പിറന്നാൾ പിറന്നാൾ ദിനമെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന ഉത്രം തിരുനാൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റി, നടത്താൻ പറ്റി.
ദിനം ആചരിക്കാൻ കഴിഞ്ഞു. യെസ്,
അതിന് എല്ലാവരുടെയും പിന്തുണ, ഭക്തജനങ്ങളുടെ പിന്തുണ, രണ്ട് മണിക്കൂറൊക്കെ ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കാൻ കൂടി നിന്ന ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാൻ കഴിക്കാൻ കാത്തുനിന്ന ഭക്തജനങ്ങളും അതിനുവേണ്ടി രണ്ടാഴ്ചയോളമായി ഇതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്ന ഇവിടെ വളണ്ടിയേഴ്സ്, ഇവിടുത്തെ പൂർണ്ണത്രയീശ ഭക്തജന കൂട്ടായ്മയും ഇന്ന് മനസ്സറിഞ്ഞ് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ചുറ്റുവട്ടത്തു നിന്നും എത്തിയിട്ടുള്ള ക്ഷേത്രങ്ങളിലെ സമിതി അംഗങ്ങൾ, കൂടാതെ വിനായക കാറ്റർ കാറ്ററിങ്ങിൻ്റെ ഈ വിളമ്പുന്ന ജോലി ചെയ്യുന്ന പത്തിരു പത്തിരുന്നൂറ്റമ്പത് ജീവനക്കാർ, അവരൊക്കെ അശ്രാന്ത പരിശ്രമത്തിൽ തന്നെയാണ് ഇത് ഇത്രയും നന്നായി നടത്താൻ സാധിച്ചത്.
അതാണ് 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 സഹ സഹനശേഷിയോടുകൂടി നിന്നവരാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. കാറ്ററിംഗ് സർവീസ്. അതെ അതെ അതെ. ആ ആ ആ അവരുടെ ജീവനക്കാർ.
ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം എന്ന് പറയുന്നത് വിനായക കാറ്റേഴ്സ് തന്നെയാണ്. വിനായക കാറ്റേഴ്സ് ഒരു ആഴ്ചയോളം ഏതാണ്ട് അവരുടെ സ്ഥാപനം പൂർണ്ണമായും അടച്ചിട്ടുകൊണ്ടാണ് അവിടെ നിന്ന് എല്ലാ സാധന സാമഗ്രികളും ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ ഈ സദ്യ ഒരുക്കുന്നത്.
അതെ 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 അതെ. സാധന സാമഗ്രികളെല്ലാം.
അറിയാൻ സാധിച്ചത്, ഞാൻ അറിഞ്ഞതും കഴിച്ചറിഞ്ഞതുമായത് ഇന്നത്തെ ഈ പ്രസാദ സദ്യ ഏറ്റവും നന്നായിരുന്നു എന്നാണ്
അതെ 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 അതെ. എല്ലാവരുടെ അഭിപ്രായം അതാണ് സാർ.
എല്ലാവരുടെ അഭിപ്രായം അത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതും. അത് അതിന് നമുക്ക് വിനായക കാറ്റേഴ്സിനോട് പ്രത്യേകം ഒരു നന്ദിയും പൂർണ്ണത്രേശൻ വരുന്ന ആളുകളിൽ കൂടുതൽ കൂടുതൽ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് അവരുടെ ബിസിനസ് സാമ്രാജ്യവും അവരുടെ ജീവിതവും കൂടുതൽ ക്ഷേമകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി പറയണം തീർച്ചയായിട്ടും. അതെ അതെ അതെ. ജീവിതവും ഉത്തരോത്തരം ക്ഷേമകരമാവട്ടെ.
ഇതിനോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളിലെ
ജീവനക്കാരുണ്ട്.
ജീവനക്കാർ ഈ ഇതുമായി വകുപ്പ് ഇതിനുമായി സഹകരിച്ചിരുന്നു.
അതെ അതെ അതെ. വകുപ്പ് മേധാവികളുണ്ട്,
പോലീസ് അധികാരികൾ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, നഗരസഭ, വാട്ടർ അതോറിറ്റി, ഇലക്ട്രിസിറ്റി, അങ്ങനെ വേണ്ട ഇതിൽ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ മുതൽ ഏറ്റവും താഴെ നിൽക്കുന്ന, അങ്ങനെ പറയാൻ പാടുമെന്നറിയില്ല, എന്നിരുന്നാൽ പോലും ശമ്പള സ്കെയിലിൽ താഴെ നിൽ കുറഞ്ഞ് കുറഞ്ഞു നിൽക്കുന്ന തൊഴിലാളികൾ വരെ ഇതിന് അവരും ഒരാഴ്ചയൊക്കെ ആയിട്ട് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭ, യെസ്, ഇലക്ട്രിസിറ്റി എല്ലാവരും. അതെ അതെ അതെ
ചുറ്റുവട്ടത്തുള്ള കാനകളും മറ്റും വൃത്തിയാക്കുന്നതിന് അവരുടെ അവരുടെ ഇത് ജോലിയോടുള്ള ആത്മാർത്ഥത വളരെയധികം നമുക്കിതിന് ഗുണം ചെയ്തിട്ടുണ്ട്.
അതെ അതെ. തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്.
അതെ, അതുകൊണ്ട് അവരോട് പ്രത്യേകം നമ്മൾ ഒരു കടപ്പെട്ടിരിക്കുന്നു. എങ്ങനെയായാലും ഏത് തരത്തിലും വലിയ കുഴപ്പങ്ങൾ കൂടാതെ പരാതികളില്ലാതെ നമുക്ക് ഇത് നടത്താൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി തുടർന്ന് വൈകുന്നേരം പഞ്ച Thayambakayuണ്ട്. അത് കഴിഞ്ഞാൽ കച്ചേരിയുണ്ട്, സംഗീത കച്ചേരിയുണ്ട്. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രസിദ്ധമായ ലക്ഷ്മി നാരായണ വിളക്കുണ്ട്.
വിളക്ക്,
തുടർന്ന് ആകെ വർഷത്തിലൊരിക്കൽ മാത്രം പൂർണ്ണത്രേശനല്ലാതെ ഒരു ദേവീ സാന്നിധ്യത്തിന് വേണ്ടി നടത്തുന്ന തീയാട്ടെന്ന ചടങ്ങ് കൂടി ഇവിടെ അതെ നടക്കുകയാണ്.
തീയാട്ട് രേണുകാദേവിയുടെ അടുത്ത്
അതോടുകൂടി ഈ വർഷത്തെ ഉത്രം തിരുനാൾ സമാപിക്കുകയാണ്.
സമാപിക്കുന്നു.
വരും വർഷങ്ങളിൽ ഈ വർഷത്തെ പോരായ്മകൾ കൂടി പരിമിതിക്കുള്ളിൽ നിന്ന് പരിഹരിച്ചുകൊണ്ട് കൂടുതൽ നന്നായി കൂടുതൽ സൗകര്യങ്ങൾ ഭക്തർക്ക് ലഭിക്കുന്ന രീതിയിൽ നടത്താൻ കഴിയുമെന്നാണ് വിശ്വാസം.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ജീവനക്കാരുടെ ഭാഗത്തുനിന്നും ഭക്തജന കൂട്ടായ്മയിൽ നിന്നും എല്ലാവരും ഇതിൽ ഉണ്ടാവും. അടുത്ത വർഷം കുറച്ചും കൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും പരിശ്രമങ്ങളും നമ്മൾ ഞങ്ങൾ നടത്തുമെന്ന് ഉറപ്പു പറയാൻ സാധിക്കും. ഒരു തവണ കൂടി എൻ്റെ ജീവനക്കാരെയും തൃപ്പൂണിത്തുറ ദേവസ്വത്തിലെ ജീവനക്കാരെയും തൃപ്പൂണിത്തുറ ഭക്തജന കൂട്ടായ്മ വളണ്ടിയേഴ്സ് എന്ന് പറയും എന്ന് നമ്മൾ നാമകരണം ചെയ്തിട്ടുള്ള ഭക്തജന കൂട്ടായ്മയെയും ഒപ്പം വിനായക കാറ്റേഴ്സിനെയും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്.
അതെ അതെ
അവരാ അവരായിരുന്നു എൻ്റെ എല്ലാം, അവരായിരുന്നു എല്ലാം.
എല്ലാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾക്കും അതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
അതെ, പൂർണ്ണത്രേശന് വേണ്ടി പൂർണ്ണത്രേശന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് അവരത് പരിശ്രമിച്ചു.
തീർച്ചയായിട്ടും
അതിൻ്റെ നല്ല ഫലം നമുക്ക് അനുഭവിക്കാനും കഴിഞ്ഞു. പിന്നെ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഇത് ഇതിൻ്റെ എല്ലാം ലൈവായി നൽകിയ ക്ഷേത്ര മീഡിയയോട് പ്രത്യേകം ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് വളരെ നന്നായി നന്നായി എത്തിക്കാൻ ക്ഷേത്ര മീഡിയയ്ക്ക് സാധിക്കുന്നുണ്ട്.
അത് എത്തിക്കാൻ തീർച്ചയായിട്ടും
അതിൻ്റെ അഭിനന്ദനങ്ങളും അതിൻ്റെ മാറ്റൊലികളും പലപ്പോഴും നേരിട്ടും ഫോണിലൂടെയും ഞങ്ങളറിയാറുണ്ട്. എടുത്തു ഇപ്പം അതിനൊരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ രാ രാത്രി വൃശ്ചികോത്സവം നടക്കുന്ന സമയം രാത്രി മൂന്ന് മണിക്കും നാല് മണിക്കും കഥകളിയുടെ ലൈവ് പോകുമ്പോൾ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിളിച്ചിട്ട് ആ പാടുന്നതിൻ്റെ ശബ്ദത്തിന് ഒരു പോരായ്മയുണ്ട്, അല്ലെങ്കിൽ വെളിച്ചത്തിനൊരു പോരായ്മയുണ്ടെന്ന് വിളിച്ച് രാത്രി മൂന്ന് മണിക്കും നാല് മണിക്കും വിളിച്ചു പറയുന്ന ഭക്തജനങ്ങൾ പൂർണ്ണത്രേശൻ്റെ ഉണ്ട് എന്നുള്ളത് ക്ഷേത്ര മീഡിയയുടെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ലൈവ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് ക്ഷേത്ര മീഡിയയ്ക്ക് ഒരു തവണ കൂടി ഞാനെൻ്റെ ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിനന്ദനം അറിയിക്കുകയാണ്. ഏതായാലും പൂർണ്ണത്രേശൻ വരും വർഷങ്ങളിൽ മെച്ചപ്പെട്ട ക്രമീകരണത്തോടെ ഉത്സവങ്ങൾ നടത്താൻ അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ ഭക്തജനങ്ങൾക്കും പൂർണ്ണത്രയീശൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിഥി ദേവോഭവ, ശ്രീഹരയേ നമഃ.
തീർച്ചയായിട്ടും വളരെ സന്ദേശാത്മകമാണ്. അതുമാത്രമല്ല, ഒരു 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 ഉത്സവം അല്ലെങ്കിൽ ഒരു ആചരണം, ഒരു എന്താ അനുഷ്ഠാനം, അത് കൃത്യമായി പദ്ധതികളോടുകൂടി വിധിമുറകൾ പാലിച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള അപാകതകളും വരാതെ വണ്ണം ശ്രദ്ധിച്ച് നടത്തുക എന്ന് പറയുന്ന ഒരു പരമപ്രധാനമായ പ്രക്രിയ നിർവഹിച്ചതിൻ്റെ ഒരു എന്താ പറയുക കൃതജ്ഞതയോടുകൂടിയാണ് അദ്ദേഹം നമ്മളോട് ഇപ്പോൾ പ്രേക്ഷകരോട് സംവദിച്ചത്. തീർച്ചയായിട്ടും ഇത് ഭാവിയിലും ഇത്തരത്തിലുള്ള സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ വേണ്ട രീതിയിലുള്ള മുൻകരുതലുകളോടുകൂടി യഥാവിധി ഇതിൻ്റെ വിശ്വാസത്തിലും അതി ഐതിഹ്യങ്ങളിലും അതുപോലെ തന്നെ നടത്തി വന്നിട്ടുള്ള പാരമ്പര്യ സമ്പ്രദായങ്ങളിലുമൊക്കെ ഊന്നിക്കൊണ്ട്, എന്നാൽ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നുള്ളൊരു ഉറപ്പുകൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുമ്പോൾ അത് തെല്ലല്ല, വലിയൊരു ആശ്വാസമാണ് ലഭിക്കുന്നത്. കാരണം ഈ വരുന്ന ഭക്തജനങ്ങളുടെ ഒക്കെ സൗകര്യാർത്ഥം അതിനു വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടാവണം ഇനിയുള്ള ഭാവി കാലങ്ങളിലുള്ള ഓരോ ആചരണത്തിൻ്റെയും നടത്തിപ്പ് എന്നുകൂടി എടുത്തു പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഈ ഒരു അഭിമുഖം ഞങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ക്യാമറാമാൻ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്കൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ, തൃപ്പൂണിത്തുറ.